ആധുനിക രീതിയിൽ പുനർനിർമ്മിച്ച മഞ്ചേരി ബസ് ബേ കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നടന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ അതാണ് പറഞ്ഞത്, ഈ പ്രതിസന്ധിക്കിടയിലും ആ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അത് വളരെ ഭംഗിയായി, മഞ്ചേരി ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അത് ഭംഗിയായി എല്ലാ കാലത്തെയും ഓർമ്മിക്കുന്ന ഒരു സ്മാരകമായി. ഇതിപ്പോ എപ്പോഴും പറയുന്നത് ആ സുബൈദ ടീച്ചറും ആ ഫി- ആ ഫിറോസൊക്കെ ഇരുന്ന സമയത്ത്, അല്ലെ? അത് പറയപ്പോഴും എന്നും ഓർത്തു വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മഞ്ചേരിയുടെ ഒരു ചരിത്ര സ്മാരകമായി കൂടി ഈ ബസ് ബേ കോംപ്ലക്സ് മാറിയിരിക്കുകയാണ്. ഇതിന് മുൻകൈ എടുത്ത എം എൽ എ അടക്കം, ചെയർപേഴ്സൺ അടക്കം, വൈസ് ചെയർമാനും ഭരണസമിതി അംഗങ്ങളും സെക്രട്ടറി അടക്കമുള്ള എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്.
മഞ്ചേരി സെൻട്രൽ ജംഗ്ഷനിൽ ഒൻപത് ദശാംശം അഞ്ച് കോടി രൂപ ചെലവിലാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചത്. U A Latheef M L A ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി. പഴയ ബസ് സ്റ്റാൻഡ് അപകടത്തിലാണെന്ന ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. മൂന്ന് നിലകളായുള്ള കെട്ടിടത്തിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ മുപ്പത്തിനാല് മുറികളാണ് ഉള്ളത്. ഒന്ന്, രണ്ട് നിലകളിൽ മുപ്പത് മുറികളും ഉണ്ട്. വ്യാപാരികളെ പുതിയ കെട്ടിടത്തിലേക്ക് പുനർവിന്യസിക്കുകയും അവർക്കാവശ്യമായ ലൈസൻസ് നൽകുന്ന നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മഞ്ചേരി നഗരസഭ chairperson V M Subaida, vice chairman V P Firoz, municipal engineer P Nandakumar, M L എമാരായ A P Anilkumar, P K Basheer, P Ubaidulla, Najeeb Kanthapuram, സ്ഥിരം സമിതി ചെയർമാൻമാരായ N K Khairunnisa, L C Rahim Puthukkolli, Ashiq Mecheri, C Sakeena, മുൻ നഗരസഭാ ചെയർമാൻ വല്ലാഞ്ചിറ മുഹമ്മദ് അലി തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, മലപ്പുറം.